കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കൊരു വീട്, കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടിന് കിച്ചൺ എവിടാ, ബെഡ്റൂം എവിടാ, പ്രധാന ഡോർ എവിടാ, പൂജാമുറി എവിടാ എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇത് സൗത്ത്, സൗത്തിലൊരു ടോയ്ലറ്റാണ്. ഇത് സൗത്ത് വെസ്റ്റ് കന്നിമൂല, കന്നിമൂലയിൽ നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇത് വെസ്റ്റ്, വെസ്റ്റിലെന്ന് പറയുമ്പോഴത്തേക്ക് വെസ്റ്റിൽ നമുക്കൊരു ബെഡ്റൂമാണ്. നോർത്ത് വെസ്റ്റ്, നോർത്ത് വെസ്റ്റിലും ഒരു ബെഡ്റൂം വന്നിട്ടുണ്ട്. അടുത്തത് നോർത്താണ്, നോർത്ത് ഹാളാണ്. നോർത്ത് ഈസ്റ്റും ഹാളിൽ കയറി വരികയാണ്. ഈസ്റ്റ് പൂജാമുറിയാണ്. ഇവിടെ സൗത്ത് ഈസ്റ്റ്, സൗത്ത് ഈസ്റ്റ് കിച്ചണാണ്. South toilet, south west master bedroom, west bedroom, north west bedroom. ഇത് നോർത്ത്, നോർത്ത് ഈസ്റ്റ്, ഈസ്റ്റ് ഇത്രയും കൂടെ ഹാളിൻ്റെ പോർഷനായിട്ട് മാറിയേക്കാണ്. അതിൽ കിഴക്ക് വശത്ത് നമ്മൾ പൂജാമുറി കൊടുത്തു. കിഴക്ക് പൂജാമുറി കൊടുക്കുന്നതുകൊണ്ട് മറ്റു ദോഷങ്ങളൊന്നുമില്ല. കിഴക്ക് പൂജാമുറി ആകാം, കിഴക്ക് പൂജാമുറി ആകാം, വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്ത് പൂജാമുറി ആകാം, ഇതൊക്കെ ആകാം. അപ്പോൾ കിഴക്ക് പൂജാമുറി കൊടുത്തു. ഇങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വീടിൻ്റെ വീട്ടിലേക്കുള്ള ആ ഊർജം വരുന്ന കേന്ദ്രമായ നോർത്ത് ഈസ്റ്റ്, നോർത്ത് ഈസ്റ്റിൽ നിന്ന് ഒരടി വിട്ടിട്ട് നമ്മൾ ഡോർ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഊർജം വരുന്നത്. അപ്പോൾ അവിടെ തന്നെ നമ്മൾ പ്രധാന ഡോറ് കൊടുത്തു. എന്നിട്ട് ഇത് ഫ്രണ്ട് ഏജ് അങ്ങേയറ്റം ഇങ്ങേയറ്റം എത്തിച്ചിട്ട് നമ്മളൊരു സിറ്റ് ഔട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് അപ്പോൾ അഗ്നികോണ് അടുക്കള, കന്നിമൂല മാസ്റ്റർ ബെഡ്റൂം, ഈശാനകോണിൽ പ്രധാന ഡോറ്, ഈസ്റ്റിൽ പൂജാമുറി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ടോയ്ലറ്റ് വന്നിരിക്കുന്നത് സൗത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സൗത്തിലത്തെ ടോയ്ലറ്റ് നമുക്ക് ഫെങ്ഷുയി പ്രകാരം എന്താണ് അവിടെ സംഭവിക്കുന്നത്? സൗത്ത് ടോയ്ലറ്റ് എന്ന് പറയുന്ന പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം, ഇതിൻ്റെയൊക്കെ ദിക്കാണ് സൗത്ത്. അപ്പോൾ അവിടെ നമ്മൾ മറ്റു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഒരു ടോയ്ലറ്റ് കൊടുത്തു. അപ്പം ഇത് വാസ്തുപ്രകാരം ടോയ്ലറ്റ് കൊടുത്തിട്ട് ഫെങ്ഷുയി പ്രകാരം അതിനെങ്ങനെ നമുക്ക് റെമഡി ചെയ്യാന്നുള്ളത് പറഞ്ഞുതരാം. ഇവിടെ വീടിൻ്റെ പുറത്ത് ഈ ഭാഗത്ത് നമ്മളൊരു ഹോൾഡർ കൊടുത്തിട്ട് ഒരു റെഡ് ലൈറ്റ് ഇവിടെ ഇടുന്നു. റെഡ് ലൈറ്റ് ഇവിടെ ഇടുമ്പോഴത്തേക്ക് ഇത് സൗത്തിലെ എലമെൻ്റ് എന്ന് പറയുന്നത് ഫയർ എലമെൻ്റ് ആണ്. ടോയ്ലറ്റ് വന്നപ്പോൾ ആ സൗത്തിൻ്റെ പ്രശസ്തിക്ക് മങ്ങലേറ്റി. പക്ഷേ നമ്മൾ ഇവിടെ ഒരു റെഡ് ലൈറ്റ് കൊടുത്തുകൊണ്ട് ഈ എനർജിയെ ഇവിടെ ബൂസ്റ്റ് ചെയ്യണം. ബൂസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ദോഷങ്ങൾ പരമാവധി ലഘൂകരിക്കാനായിട്ട് ഈ ഒരു ഒറ്റ റെഡ് ലൈറ്റ് കൊണ്ട് സാധിക്കും.
അതിൽ ഒരു കാര്യമുണ്ട്, എല്ലാ വർഷവും നമുക്ക് ആ റെഡ് ലൈറ്റ് അവിടെ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം വർഷാവർഷം പിന്നെ ഫെങ്ഷുയിലെ ആനുവൽ സ്റ്റാർ അനുസരിച്ചിട്ട് ഓരോ നക്ഷത്രങ്ങൾ ഈ ഓരോ ദിക്കിലേക്കും കടന്നു വരും. അപ്പം ഈ വർഷം ഇവിടെ രണ്ട് എന്ന് പറയുന്നൊരു നക്ഷത്രമാണ് വന്ന് നിൽക്കുന്നത്. അവിടെ നമ്മൾ ഈ ചോപ്പ് ലൈറ്റ് ഈ വർഷം കൊടുക്കുകയാണെങ്കിൽ വീട്ടിൽ പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കൺസൾട്ടൻ്റിൻ്റെ സേവനം എപ്പോഴും നിങ്ങൾക്ക് അത്യാവശ്യമായിരിക്കും. അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഗുണത്തെക്കാളേറെ ദോഷത്തിലേക്ക് കലാശിച്ചെന്നിരിക്കും. അപ്പം ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇത് ഈ ഒരു കറക്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കതിനെ കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇവിടെ അടുപ്പിൻ്റെ അടുപ്പിന് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇത്രയും ഭാഗം സ്ലാബാക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇത്രയും സ്ലാബാക്കി നിർത്തുന്നു. ഇവിടെ സ്റ്റൗ, ഇവിടെ വേണമെങ്കിൽ നമുക്ക് സിങ്ക് കൊടുക്കാം, ഇവിടെയും കൊടുക്കാം, തെറ്റില്ല. അപ്പം ഈ ഭാഗത്ത് ഇങ്ങനെ കൊടുക്കാം. ഉം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ക്ലോസറ്റ്, ഈ ക്ലോസറ്റ് വന്നിട്ട് നമുക്ക് വട പിന്നെ വടക്കോട്ട് നോക്കിയിരിക്കുന്ന കണക്ക് ഇവിടെ കൊടുക്കാം. ഈ ഭാഗത്ത് നമുക്ക് വീടിൻ്റെ അലമാര, ക്യാഷൊക്കെ വയ്ക്കുന്ന അലമാര ഇവിടെ വയ്ക്കാം. ഇവിടെ വെച്ചിട്ട് വടക്കോട്ട് നോക്കി വയ്ക്കാം, വടക്കോട്ട് നോക്കി വയ്ക്കാം. അത് ആ രീതിയിൽ അവിടെ സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വടക്കോട്ട് നോക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബ്രഹ്മസൂത്രം കടന്നു പോകാനായിട്ട് ഇവിടെ പിന്നെ ഈ സൗത്തിൻ്റെയും നോർത്തിൻ്റെയും കൂടെ ഫുള്ള് നീളം എടുക്കുക. നീളം എടുത്തിട്ട് ഒരു നാൽപ്പതടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരുപതടിയിൽ നമുക്കിവിടെ ഒരു ജന്നൽ വെച്ച് കൊടുക്കാം. അതേ കണക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ഒരു ജന്നൽ വരണം. അപ്പോൾ ഇവിടെ ഒരു സംഭവം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോറിൻ്റെ അല്ല പിന്നെ ബെഡ്റൂമിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഡബിൾ ഡോർ കൊടുക്കണം. അപ്പോൾ എന്നാൽ മാത്രമേ ഈ എനർജി ഇതിലേ ഇങ്ങനെ പാസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അവിടെ ഒരു ഡബിൾ ഡോർ കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. രണ്ട് സൈഡിലേക്കും തുറന്നു വെക്കുന്ന ഡോറാകുമ്പോൾ അധികം സ്പേസ് ഒന്നും പോകത്തില്ല. നമുക്ക് കട്ടിലും മേശയൊക്കെ വെക്കാനായിട്ട് അവിടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്കിവിടെ ആവശ്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെപ്റ്റിക് ടാങ്കാണ്. സെപ്റ്റിക് ടാങ്ക് നമുക്ക് ഇവിടെ കൊടുക്കാം, ഇവിടെ കൊടുക്കാം. അപ്പം ഇതിലെ ഇത് വരുമ്പോൾ ഒരു മൂന്നടി താഴ്ചയിലെങ്കിലും പിന്നെ പൈപ്പ് താഴോട്ട് മണ്ണിന്ന് താഴോട്ട് കുഴിച്ചിട്ടിട്ട് വേണം ആ ലൈൻ അതിലേക്ക് കൊടുക്കാൻ. അതല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒരു ഓപ്ഷൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു വാസ്തുമണ്ഡലം തിരിച്ചിട്ട് ഈ പൈപ്പ് വെളിയിൽ പോയിട്ട് അതിലേ കൂടെ കറങ്ങി വന്ന് ഇവിടെ കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കുഴിച്ചു കഴിഞ്ഞ് നല്ല രണ്ടടി നീളത്തിലും രണ്ടടി വീതിയിലും താഴ്ചയിലും ഉള്ളൊരു ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അപ്പുറത്ത് കൊടുത്താലും അത് നമ്മളെ ബാധിക്കത്തില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ശ്രദ്ധ ചെയ്തിട്ട് ശ്രദ്ധിച്ച് നല്ലൊരു വീട് വെച്ച് എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി താമസിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.